ഈ ഡ്രസ്സ് വെച്ചിട്ടായിരിക്കും മിക്കവാറും എന്റെ ഫേസ്ബുക്ക് ചാനലിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലുള്ള ആൾക്കാർ ഫസ്റ്റ് എന്നെ കണ്ടിട്ടുണ്ടാവുക. അതിന് മുമ്പും കണ്ടിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, പക്ഷെ കൂടുതൽ ആൾക്കാരും ഈ ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കും ആദ്യം കണ്ടിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊള്ളാണ്ടായി, ഞാൻ ഭയങ്കര തടിച്ചപ്പോൾ പിന്നെ ഈ ഡ്രസ്സ് പിന്നെ കൊള്ളാണ്ടായി. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഈ ഡ്രസ്സ് ലൂസാണ്.
തന്റെ വിശേഷങ്ങളും സന്തോഷങ്ങളും പങ്കിടാൻ വേണ്ടി മാത്രമുള്ളതാണ് യൂട്യൂബ് ചാനലെന്നാണ് എലിസബത്ത് പറയാറുള്ളത്. ഇപ്പോഴിതാ എലിസബത്ത് പങ്കുവച്ചൊരു വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹ വസ്ത്രത്തിൽ അതിസുന്ദരിയായാണ് എലിസബത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബാലയുമായുള്ള വിവാഹശേഷം നടന്ന സൽക്കാര ചടങ്ങിൽ ചുവന്ന നിറത്തിലുള്ള ഹെവി ലെഹങ്കയായിരുന്നു എലിസബത്ത് ധരിച്ചിരുന്നത്. അന്നൊരു മുസ്ലിം ബ്രൈഡിനെ പോലെ അതീവ സുന്ദരിയായിരുന്നു താരം. അതിനുശേഷം ഒരിക്കൽ പോലും അത്രത്തോളം ഒരുങ്ങി എലിസബത്ത് എവിടെയും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ എലിസബത്തിന്റെ മുഖം ആദ്യമായി കാണുന്നതും ആ വിവാഹ വസ്ത്രത്തിലാണ്. വിവാഹം കഴിഞ്ഞ് 2.5 വർഷം പിന്നിട്ടെങ്കിലും അതിനിടയിൽ ഒരിക്കൽ പോലും ആ വിവാഹ വസ്ത്രം വീണ്ടും എലിസബത്ത് ധരിച്ചിരുന്നില്ല. ശരീരഭാരം കുറഞ്ഞതിനാലാണ് വീണ്ടും വിവാഹ വസ്ത്രം എലിസബത്ത് ധരിച്ചു നോക്കിയത്. ഈ ഡ്രസ്സിലാകും യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലുമുള്ള ആളുകൾ എന്നെ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് പിന്നീട് ഈ ഡ്രസ്സ് എനിക്ക് കൊള്ളാതെയായി. കാരണം ഞാൻ പിന്നീട് തടി വെച്ചു. ഇപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ലൂസാണ്. വീണ്ടും ഞാൻ പഴയത് തപ്പിയെടുത്തിട്ടുണ്ട്. വീട്ടിലായതിനാൽ ഒരുപാട് സമയവുമുണ്ട്. പുറത്തു പോകാനും കഴിയുന്നില്ല. അതിനുള്ള എനർജി എനിക്കില്ല. അങ്ങനെ തപ്പിയെടുത്തപ്പോഴാണ് ഈ ഡ്രസ്സും എനിക്ക് കിട്ടിയത്. അന്ന് നല്ല മേക്കപ്പൊക്കെ ചെയ്താണ് ഈ ഡ്രസ്സ് ധരിച്ചിരുന്നത്. ഇപ്പോൾ ഇത് വീണ്ടും ധരിച്ചപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. അടുത്ത നവരാത്രിക്ക് ഈ ഡ്രസ്സ് ധരിച്ചു പോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട് എന്നാണ് എലിസബത്ത് പറയുന്നത്. എന്നാൽ വിവാഹത്തിന് ധരിച്ച ലെഹങ്കയാണെന്ന് എലിസബത്ത് എവിടെയും എടുത്തു പറയുന്നില്ല. വീഡിയോ വൈറലായതോടെ വിവാഹ വസ്ത്രമല്ലേ എന്ന് ചോദിച്ച് നിരവധി പേർ എത്തിയിരിക്കുകയാണ്. മെലിഞ്ഞപ്പോൾ എലിസബത്ത് ലെഹങ്കയിൽ കൂടുതൽ സുന്ദരിയായി എന്നാണ് കമന്റുകൾ ഏറെയും. ഈ തടിയും ലുക്കും നിലനിർത്തിക്കൊണ്ടു പോകാനും എലിസബത്തിനെ ആരാധകർ ഉപദേശിക്കുന്നുണ്ട്.